ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹറിന്റെ വന്ദനയുടെ ദിവസം, അതായത് കല്യാണ ദിവസം ഇങ്ങോട്ട് അടുക്കുക കേട്ടോ. അപ്പൊ വന്ദനെ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് മനോഹറാണെന്നുണ്ടെങ്കിൽ വന്ദനയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ രണ്ട് മൂന്ന് ബന്ധുക്കളെന്ന് പറഞ്ഞിട്ട് കുറച്ച് ബന്ധുക്കളെയൊക്കെ നമ്മുടെ കിരണും കല്യാണിയും അതുപോലെ നിഷയും ജുബാനയൊക്കെ കൂടി റെഡിയാക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ മനോഹർ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പോയിട്ട് ഒരു പറയാണ്, ആ മോളെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ എവിടെയും വരെയായി എന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. ആ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട് മോനെ എന്ന് വന്ദനയുടെ അച്ഛൻ പറയുന്നുണ്ട്. ആഹാ, ബന്ധുക്കളൊക്കെ വന്നോ? ആ, എന്റെ അടുത്ത ഒരു ബന്ധു തന്നെ വന്നിട്ടുണ്ട്, വേറെ ആരില്ല, എന്റെ അനിയൻ ഭാര്യയും പിള്ളേരും വന്നിട്ടുണ്ട്. ആഹാ കൊള്ളാലോ, എന്നിട്ട് അവരൊക്കെ എവിടെയും ചോദിക്കുമ്പോ ആ അവരിവിടെ തന്നെയുണ്ട്, എടി അവരും കൂടി വിളിച്ചേ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ അവരും ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അതെ ദേ പയ്യൻ വന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറയാണ്. ആഹാ പയ്യൻ വന്നോ, എന്നെ ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ വരുമ്പോഴേക്കും മനോഹർ ഞെട്ടിപ്പോവാണ്. വേറൊന്നുമല്ല, പോലീസുകാരന്റെ വേഷമിട്ട് ഒരാളായിട്ട് വന്നിരിക്കണത്. അപ്പോ മനോഹർ ചോദിക്കണ്ട്, അല്ല അച്ഛാ, അച്ഛന്റെ അനിയൻ പോലീസുകാരനാണോ? പിന്നല്ലാതെ എന്റെ അനിയൻ പോലീസാണ് എന്ന് പറയുമ്പോഴേക്കും മനോഹറിനെ സൂക്ഷിച്ചു നോക്കാണ് ആ പോലീസ് ഇട്ടിട്ട് ചോദിക്കണ്ടേ, ആ ഇനി കല്യാണം കഴിയണവരെ ഞാനും ഭാര്യയൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും, ഞാൻ ഡ്യൂട്ടിയിൽ ലീവൊന്നും പറഞ്ഞിട്ടില്ല, ഇവിടുന്ന് ഡ്യൂട്ടിക്ക് പോയി വരാ പതിവ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഓ ആയിക്കോട്ടെ എന്ന് പറയണം. മനോഹർ ആകെ വെള്ളം കുടിച്ചു പോട്ടോ. ഈശ്വര, പോലീസുകാരനൊക്കെ ആയിട്ടാണോ ബന്ധം വെക്കാൻ പോണത്? എന്നാ എന്റെ കാര്യം തീർന്നു. ഒരു സമാധാനം ഉണ്ടായിരുന്നു ഇത്രയും ദിവസം, ഇപ്പൊ ആ സമാധാനം അങ്ങോട്ട് പോയി കിട്ടി. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഈ പോലീസിന്റെ അടുത്ത് എങ്ങനെ ഞാൻ ഇതുവരെ പല പെണ്ണും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു പോലീസുകാരന്റെ വീട്ടിൽ ആദ്യമായിട്ടാണ് കെട്ടുന്നത് എന്നൊക്കെ മനോഹർ ഇങ്ങനെ വിചാരിക്കാട്ടോ. ആ സമയത്ത് ആ പോലീസുകാരനായിട്ടുള്ള ചോദിക്കണ്ടല്ല, മോന്റെ വീട് എവിടെയാ ശരിക്കും? എന്റെ വീട് ശരിക്കും വീട് പാലക്കാട് അടുത്ത് തന്നെയാണ്. പക്ഷേ അമ്മ അച്ഛനൊക്കെ അച്ഛൻ ഇവിടെ തന്നെയുണ്ട്. ഇപ്പൊ പറയില്ലേ, ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞിട്ട് കിടപ്പിലാണ്. അമ്മ ചെറിയൊരു ആക്സിഡന്റ് കഴിഞ്ഞിട്ട് അമ്മ കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ അമ്മ ഇപ്പൊ ബോംബെയിലാണ്, കല്യാണത്തിന് വരും എന്നൊക്കെ പറയാണ്. ഓ മോന്റെ ആന്റിയുടെ വീട്ടിലാണ് അച്ഛനല്ലേ? ആ അതെ അതേന്ന് പറയാണ്. നാളെ ഞാനൊന്ന് വരുന്നുണ്ട് മോന്റെ അച്ഛനെയും ആന്റീനെയൊക്കെ കാണാനായിട്ട്. ഓ ആയിക്കോട്ടെ എന്ന് മനോഹർ പറയണം. മനോഹർ ആകെ പേടിക്കാട്ടോ, ഈശ്വരന്റെ കള്ളത്തരെല്ലാം പൊളിഞ്ഞു തോന്നണു, ഈ കല്യാണം നടക്കില്ലെന്ന് തോന്നണു, എന്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞ മനോഹർ ഇങ്ങനെ ആകെ ടെൻഷൻ ആയിട്ടിരിക്കുകയാണ്. അതേസമയം ഗംഗപ്രസാദ് ആണെങ്കിൽ വിക്രത്തോട് പറയണ്ട്, എടാ വിക്രമേ, ഞാൻ ആരാണെന്നും എന്താണെന്നൊക്കെ കല്യാണിയും അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരൊക്കെ തിരിച്ചറിഞ്ഞു. ആ കിരൺ കിടന്ന കിടപ്പിലായത് ഭാഗ്യം, അല്ലാന്നുണ്ടെങ്കിൽ എന്നെ കാണാനായിട്ട് ഇതിന് മുമ്പേ വന്നാനായിരുന്നു. ഞാനൊരു കാര്യം തീരുമാനിച്ചിടാം, നാളെ കല്യാണി ഇല്ലാത്ത ദിവസം അവളുടെ വീട്ടിലേക്ക് ഒന്ന് പോവാ. അവളുടെ അമ്മയും ആ സംസാരിക്കാൻ കഴിയുന്ന സ്ത്രീയും മാത്രല്ലേ ഉള്ളൂ. അവർ രണ്ട് സ്ത്രീകളായോണ്ട് എനിക്ക് നിഷ്പ്രയാസം അവരെ തള്ളിയിട്ട് കിരണിനെ ഉപദ്രവിക്കാൻ സാധിക്കും. അതുകൊണ്ട് കിരണിന് ഒരു താക്കീത് കൊടുക്കാൻ വേണ്ടി ഞാൻ നാളെ അങ്ങോട്ട് പോവാ. വേണ്ട ഗംഗച്ചേട്ടാ, അവിടെ പോണത് അത്ര ശരിയൊന്നല്ല, റിസ്ക് ആണ്. കാരണം ആ സി എസ് അല്ലല്ലോ ആ ചന്ദ്രസേനൻ, അയാളുടെ ആള് എപ്പോഴും ആ വീടിന്റെ ചുറ്റും തന്നെ ഉണ്ടാകും. അതുകൊണ്ടല്ലേ രാഹുല് രാഹുൽ അങ്കിൾ വിഷുവിനെ സരയുവിനെ കാണാൻ പോയപ്പോ കറക്റ്റ് ആയിട്ട് ആ സെക്കൻഡിൽ തന്നെ ഗുണ്ടകൾ ആക്രമിച്ചത്. അതുപോലെ തന്നെ കിരണിനെ ഗുണ്ടകൾ ആക്രമിക്കുമെന്ന് നന്നായിട്ട് അറിയാം, പെട്ട പ്രത്യേകിച്ച് ഇപ്പൊ ഗംഗ ചേട്ടൻ. അതുകൊണ്ട് എന്തായാലും അവിടെ പോവാതിരിക്കണേ നല്ലത് കേട്ടോ. എടാ ഇങ്ങനെ പേടിച്ചിട്ട് എന്താ കാര്യം, നാളെ ഞാൻ അവിടെ വരെ പോകുന്നുണ്ട്. ആ കിരണിനെ എനിക്കൊന്ന് ശരിക്കൊന്ന് കാണോടാ, ഇത്രയും നാളൊന്ന് കണ്ടിട്ട് വേറെ ദിവസം സുഖവിവരം അന്വേഷിച്ചിട്ടല്ലേ വരാൻ പറ്റിയുള്ളൂ. ഇന്ന് പോകുമ്പോഴേക്കും ശരിക്കും അവനൊന്ന് കണ്ടിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗപ്രസാദ് ഒന്ന് പോവാട്ടോ. വിക്രം മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര ഈ ചേട്ടൻ ഇത് എന്ത് ഭാവിച്ചിട്ടാ, ചന്ദ്രസേന്റെ സ്വഭാവം ശരിക്കും അറിയാൻ പാടില്ലട്ടാ. ആ എന്തായാലും പോയിട്ട് വരട്ട് വന്ന് വരുമോന്ന് നോക്കാം എന്നൊക്കെ വിക്രം വിചാരിക്കുകയാണ്. ശേഷം വിക്രം ആ സമയത്താണെങ്കിൽ രാഹുലിനെ കാണാൻ വേണ്ടി രാഹുലിന്റെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ സരയുവാണ് വാതിൽ തുറക്കണത്. ആ വിക്രം നീയാണോ? ആ അതെ, നീ വരുന്നത് അപ്പുറത്തെ വീട്ടിലാരെങ്കിലും കണ്ടായിരുന്നോ? ഏ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ആ ഗുണ്ടാക്രമണമൊക്കെ ഉണ്ടാവും, സൂക്ഷിക്കണം. നീയും നിന്റെ നീയും അതുപോലെ തന്നെ അച്ഛനും അതുപോലെ തന്നെ നിന്റെ അച്ഛനും ആ ഗംഗപ്രസാദ് നിങ്ങൾ നാലു പേര് സൂക്ഷിക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ സൂക്ഷിച്ച് അകത്തിരുന്നാ പറ്റുമോ സരയു? ഇടക്ക് പുറത്തൊക്കെ ഇറങ്ങണ്ടേ? അല്ല അങ്കിൾ എവിടെയാ കിടക്കണത്? മുകളിലുണ്ട്, ഞാൻ അങ്കിളിനെ പോയി കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രം മുകളിലേക്ക് പോവാണ്. രാഹുൽ അപ്പൊ അവിടെ ഉണ്ട് കേട്ടോ. നീ വന്നോ? ആ ഇവിടെ വരണമെന്ന് എപ്പോഴും വിചാരിക്കും. പിന്നെ ചന്ദ്രസേന്റെ ഗുണ്ടകൾ എപ്പോഴാണ് ആക്രമിക്കണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് ശരിയാടാ. എടാ വിക്രം നീ വിഷമിക്കണ, ഞാൻ പെട്ടെന്ന് തന്നെ ഈ കിടപ്പിന്ന് എഴുന്നേക്കും, എന്നിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ കൂടും. ആ ഗംഗപ്രസാദ് എന്തിനൊക്കെ ചെയ്തോടാ. ഹും ഗംഗപ്രസാദിന്റെ കാര്യമൊന്നും പറയാതിരിക്കണം നല്ലത്. അയാൾ ആരാണെന്നും എന്താണെന്നൊക്കെ എല്ലാവരും തിരിച്ചറിഞ്ഞു. പക്ഷെ എന്നിട്ടും കിരണിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. ഓ അത് ചെറിയൊരു അതിബുദ്ധിയല്ലേടാ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ചന്ദ്രസേനെ വെറുതെ വെക്കുമെന്ന് തോന്നുന്നുണ്ടോ? ആ ഗംഗപ്രസാദിന് നല്ല ധൈര്യമല്ലേ, നമുക്ക് നോക്കാം ആ ചേട്ടൻ പോയിട്ട് എന്ത് ചെയ്യുമെന്നുള്ളത് എന്നൊക്കെ വിക്രം രാഹുലിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം തന്നെയാണ് ഗംഗപ്രസാദ് കല്യാണി ഇല്ലെന്ന് ഉറപ്പുവരുത്തിന് ശേഷം കിരണിന്റെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. വാതിലെ മുട്ടുമ്പോഴേക്കും ദീപയാണ് വാതിൽ തുറക്കണം. നീയോ? നീ എന്തിനാ ഇവിടെ വന്നത്? അല്ല ഞാൻ കിരണിനെ കാണാൻ വേണ്ടി വന്നതാ, മാറി നിക്ക്. അവിടുന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദീപനെ പിടിച്ച് തള്ളുവാട്ടോ. എന്നിട്ട് അകത്തേക്ക് കേറുന്നുണ്ട്. അകത്തേക്ക് കയറി കിരണിന്റെ റൂമിലേക്ക് പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ അമ്മേ ദേ എനിക്കൊരു ചായ എടുത്തോട്ടെ. നിനക്ക് ചായ അല്ല വിഷമാണ് തരാൻ പോണത് എന്ന് പറയാണ്. ദേ തള്ളെ മര്യാദ കൊച്ചും ബഹളവും അതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ വന്ന പോലെ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ രണ്ടിനെ കൊന്നിട്ടേ ഞാൻ പോളൂ. ഈ കിടപ്പിൽ കിടക്കുന്ന കിരണിനെയും കൊല്ലും. ഒരു കൂട്ടക്കൊലപാതകം ചെയ്യാനായിട്ട് എനിക്കൊരു മടിയില്ല എന്നൊക്കെ പറയാണ്. അതിനുശേഷം കിരണിന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് കിരണിനോട് പറയണ്ട്, എടാ കിരണേ, ഞാൻ നിന്നെ കാണാൻ വേണ്ടി പലവട്ടം വന്നിട്ടുണ്ട്. ഞാൻ ജെറി ജോണായിട്ടാണ് നിന്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. നിനക്കിതൊക്കെ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? എവിടെന്ന് നിനക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ എന്നാലും എനിക്ക് പറയാനാ വേണമെങ്കിൽ കേട്ടോ, ഞാൻ ജെറി ജോണായിട്ടാണ് നിന്റെ മുമ്പിൽ ഇത്ര നാള് വന്നത്. പക്ഷെ ഇപ്പൊ ജെറി ജോൺ അല്ല ഞാൻ, ഇപ്പൊ എന്റെ പേര് ഗംഗപ്രസാദ് എന്നാ. നിങ്ങളൊക്കെ സംരക്ഷിക്കണ കാർത്തിക ഉണ്ടല്ലോ, അവളുടെ ചേട്ടൻ, യഥാർത്ഥ ചേട്ടനൊന്നല്ല കേട്ടോ, അവളുടെ അമ്മ രണ്ടാമത് കല്യാണം കഴിച്ച ആളുണ്ടല്ലോ, അയാൾക്ക് ആദ്യ ഭാര്യയുണ്ടായ മോനാണ് ഞാൻ. എനിക്ക് സ്വത്തുക്കളൊക്കെ ശരിക്കും നിയമപ്രകാരം എനിക്ക് അവകാശപ്പെട്ടതല്ലേ, പക്ഷെ എന്റെ സ്വത്തുക്കൾ എനിക്ക് വിട്ടു തരുന്നില്ല. അതാണ് ഞാൻ ഇവിടെ നിങ്ങളെയൊക്കെ ഉപദ്രവിച്ചത്. എടാ കിരണേ, നിനക്കൊരു സത്യം അറിയാവോ? നിന്നെ ഉപദ്രവിച്ചത് ശരിക്കും പറഞ്ഞാൽ രാഹുലിന്റെ ആൾക്കാരല്ല, ആ അവരായിരുന്നു നിന്നെ ഉപദ്രവിക്കാൻ വന്നത്. പക്ഷെ അവരെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് നിന്നെ ഉപദ്രവിച്ചത് ഞാനാടാ എന്ന് പറയാണ്.
നീ ഇപ്പൊ കിടന്ന കിടപ്പ് കിടക്കുവാണ്, അതുകൊണ്ട് കല്യാണിയുടെ കഴുത്തിൽ താലിയുണ്ട്, നെറ്റിയില് സിന്ദൂരമുണ്ട്, കാരണം നീ ചത്തിട്ടില്ലല്ലോ. പക്ഷെ നീ നോക്കിക്കോ, നിന്റെ ഭാര്യ ഇനി എന്റെ പുറകെ വന്നിട്ട് കല്യാണിനെ കാർത്തികനെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ എന്നെ ഭീഷണിപ്പെടുത്താനും നിന്നാലുണ്ടല്ലോ നിന്നെ ഞാൻ അങ്ങോട്ട് കൊന്നു കളയോടാ. പിന്നെ നിന്റെ ഭാര്യയുടെ കഴുത്തിൽ ആ താലി കാണില്ല, നെറ്റിയിൽ സിന്ദൂരവും കാണില്ല, നോക്കിക്കോ നീ എന്ന് പറഞ്ഞിട്ട് കിരണിന്റെ കഴുത്തിലേക്ക് ഇങ്ങനെ കേറി പിടിക്കാട്ടോ. കിരൺ അങ്ങനെ ചത്ത പോലെ കിട കിരണ ദേഷ്യം വരുന്നുണ്ട്, കയ്യൊക്കെ ഇങ്ങനെ വിറക്കുവാട്ടോ. അതിനുശേഷം കിരണാണെങ്കിൽ സഹിച്ചിങ്ങനെ കിടക്കാണ്. കാരണം ഇത്രോ നാള് അഭിനയിച്ചതല്ലേ, ആ അഭിനയം തുടർന്നല്ലേ പറ്റൂ. അതുകൊണ്ട് ഗംഗപ്രസാദ് കഴുത്തിനെ കയറി പിടിക്കുമ്പോഴും കിരൺ അങ്ങനെ തന്നെ അങ്ങോട്ട് നിൽക്കുവാട്ടോ. ശേഷം ഗംഗപ്ര കേട്ടോടാ എന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മൾ പോവാണ്. ദീപയെടുത്തും അതുപോലെ തന്നെ നമ്മുടെ താരെടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ കേട്ടല്ലോ, മര്യാദയ്ക്ക് മോളോട് പറഞ്ഞേ പറ്റൂ, ഇനി കാർത്തികനെ സംരക്ഷിക്കാൻ നിൽക്കരുത്. കാർത്തികനെ സംരക്ഷിക്കുന്നത് ആരാണെങ്കിലും ഞാൻ അവരെ തീർത്തു കളയും. നിങ്ങൾക്കെന്താ ജീവിക്കാൻ കൊതിയൊന്നും ഇല്ല തള്ളേ, അത്ര വലിയ പ്രായമൊന്നുമില്ല നിങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ മോൾക്കാണെങ്കിലും. അതുകൊണ്ട് അവൾക്ക് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ പോയി ചാവാൻ പറ. പക്ഷേ അവളെ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാരും ഞാൻ കൊന്നിട്ടേ തീർക്കുള്ളൂ. നിങ്ങൾക്ക് ആ കാർത്തികനെ, കാർത്തികയുടെ അമ്മ അവരൊരു കിളവിയല്ലേ, അവർ രണ്ടുപേരുടെ ജീവന് വേണ്ടിട്ട് നിങ്ങൾ എന്തിനാ ഇത്രയും പേരുടെ ജീവൻ കളയണത്? നിങ്ങളെ മാത്രല്ല, ആ ചന്ദ്രസേനെയും ചന്ദ്രസേന്റെ ഭാര്യേനെയും പിന്നെ അവർക്കൊരു മോളുണ്ടല്ലോ അങ്ങ് അമേരിക്കയില്, വേണമെങ്കിൽ അവരെ ഞാൻ ഇല്ലാതാക്കും. അതുകൊണ്ട് മര്യാദക്ക് നോക്കിയും കണ്ടും ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഗംഗാപ്രസാദ് അവിടെ നിന്ന് പോണ കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ കാർത്തിക അറിയുന്നുണ്ട്. ഇനി ഇയാൾ ജീവിച്ചിട്ട് കാര്യമില്ല, എന്തായാലും ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും. ഞാൻ മരിക്കുന്നതിന് മുമ്പ് ആ ഒരു നല്ല കർത്തവ്യം ചെയ്തിട്ട് മരിക്കണതാ നല്ലത്. ഇനി അയാൾ എന്നെ അന്വേഷിച്ച് വീട്ടിലേക്ക് വരട്ടെ, ഇയാൾ വരുമ്പോഴേക്കും അയാളെ കൊന്നിരിക്കും എന്നൊക്കെ കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്. കാർത്തിക കയ്യിൽ എപ്പോഴും ഒരു കത്തി ഒളിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഗംഗപ്രസാദിന്റെ മരണം എന്ന് പറഞ്ഞത് കാർത്തികയുടെ കൈ കൊണ്ട് തന്നെയാണ്. അത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളാണ് ഇനി വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.